Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു 5-6 ദിവസമായി നമ്മൾ കണ്ടിട്ട്. സംഭവം എന്ന് വെച്ചാൽ 2 ദിവസം പോസ്റ്റ് ഓഫീസ് ഓഫായിരുന്നു. പിന്നെ DTDC ഒക്കെ കുറച്ച് ഡിലേ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രോഡക്റ്റ് എത്താൻ കുറച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രോഡക്റ്റ് വന്നില്ലേ വന്നില്ലേ. പിന്നെ വരുന്നതെല്ലാം അപ്പപ്പോൾ തീരുന്നത് കൊണ്ട് തന്നെ കുറേ കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പനിയൊക്കെ വന്ന് സൗണ്ട് ഇതുവരെ ശരിയായിട്ടില്ല. പിന്നെ ഇന്ന് എൻ്റെ കൈ കിട്ടി. അപ്പോൾ ഇന്ന് തന്നെ ഇന്നും ചോദിച്ചവരടുത്ത് നാളെയൊക്കെ ആവും ആവും എന്നാണ് പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് തന്നെ DTDC അവരെ കോൾ വരികയും വന്നെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ചെറിയ ഓണം കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമുക്ക് ഓരോ പ്രോഡക്റ്റായിട്ട് കാണാം. അപ്പോൾ നാളെയും ഒരു പാഴ്സൽ വരാനുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കുറച്ചേറെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ കളറും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. അയ്യോ, തൊണ്ടയാണ് വയ്യാത്ത സംഭവം, നല്ല പെയിനുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. സംസാരിച്ച് അധികം സമയം കളയുന്നില്ല. കുറേ പേര് പറയണോണ്ട് സംസാരം കാണാൻ കുറേ ലെങ്ത് ആവുന്ന വീഡിയോയ്ക്കെന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ സംസാരിച്ച് ടൈം കളയുന്നില്ല. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് തന്നെ എല്ലാം അജറക്ക് തന്നെയാണ് കേട്ടോ. അജറക്കിൻ്റെ ഈ ഒരു മെറ്റീരിയലാണ്. മെറൂൺ കളറാണ്. എല്ലാവർക്കും മെറൂണും ഡാർക്ക് ബ്ലൂ ആണ് വേണ്ടത്. അതുകൊണ്ട് ഇത് കുറച്ച് പീസ് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മെറൂണും ബ്ലൂ കളറും. റെഡ് അധികം കുറച്ചേ എടുത്തിട്ടുള്ളൂ. കണ്ടോ, മെറൂൺ ഇങ്ങനെയാണ് വരുന്നത്. 290 ആണ്. 730 രൂപയാണ് റേറ്റ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചേക്കണേ. ഒരു റൗണ്ട് വന്നിട്ട് അതിനകത്ത് പിന്നെ സ്റ്റാറും പിന്നെ ബ്ലാക്ക് ഡോട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സ്റ്റാറിൽ അങ്ങനെ കുറേ പ്രിന്റുകളുണ്ട്. ഇതാണ്. ഇനി അതിൻ്റെ ബ്ലൂ, ഇതാണ് ബ്ലൂ. കണ്ട ഒരു വയലറ്റ് ഷെയ്ഡായിട്ടൊക്കെ തോന്നും. കറക്റ്റ് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ. കുറേ പേര് ബ്ലാക്ക് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ്. എനിക്കൊരു കോൾ വരുന്നേ, ഇടയ്ക്ക് കോൾ വന്നതാണ്. അപ്പം ഡാർക്ക് ബ്ലൂ. ഇതും സെയിം ഡിസൈൻ തന്നെയാണ്. സെയിം ഡിസൈനിൻ്റെ ബ്ലാക്ക്, ബ്ലാക്ക് അല്ലേ, ബ്ലൂ കളർ. സോറി, എനിക്ക് മാറിപ്പോണു. ബ്ലൂ ആണ്, ബ്ലാക്ക് നമ്മളെ കയ്യിലില്ല, ബ്ലൂ ആണുള്ളത്. ബ്ലാക്ക് അധികം അങ്ങനെ എവിടെയും കിട്ടാനുമില്ല, ബ്ലാക്ക് ഇല്ല സംഭവം. നമുക്കതിൻ്റെ റെഡ് കാണാം. റെഡ് സ്റ്റോക്ക് കുറേശ്ശേ എടുത്തിട്ടുള്ളൂ കേട്ടോ. റെഡ് അധികം പോകാത്തതുകൊണ്ട്. Super colour.
റെഡ് സെയിം പ്രിൻ്റ് തന്നെയാണ്. നല്ല റെഡാണ് കേട്ടോ, ഓറഞ്ച് റെഡാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. പിന്നെ കഴിഞ്ഞ് പോയിട്ട് കിട്ടിയില്ലെന്ന് പറയരുത്. ഹോൾസെയിലായാലും കുറച്ചൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, പക്ഷേ പീസ് തീർന്നു പോയി. അവരും വേണ്ടവർ മെസ്സേജ് അയക്കട്ടോ. എല്ലാം 230 ആണ്. പിന്നെ ആരോ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൽ കസ്റ്റമർ കൂടുന്തോറും റേറ്റ് കൂട്ടുന്നുണ്ടെന്ന്. നമുക്ക് ഓരോ പ്രോഡക്റ്റിന് ഓരോ രീതി ഉണ്ടല്ലോ, ഓരോ ക്വാളിറ്റി അനുസരിച്ചാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന റേറ്റ് അനുസരിച്ചല്ലേ ആണ് നമ്മൾ ഇടുന്നതല്ല, നമ്മൾ അല്ലാതെ കൂട്ടുന്നതല്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇനി വെറൈറ്റി ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് നല്ല പൂക്കളൊക്കെ വരുന്ന ഡിസൈനാണ്. നല്ല തൊണ്ടയടപ്പൊക്കെ. അതെങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്? നല്ല അടിപൊളി പ്രിൻ്റ്. ഓണത്തിനൊക്കെ നമുക്ക് ബ്ലൗസൊക്കെ തച്ചിട്ട് ഇടാൻ പറ്റിയതാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ഇത് മെറൂൺ കളറാണ്. 2.90 ആണ് മീറ്റർ വരുന്നത്. 230 രൂപ. ചേട്ടനല്ല, ചേട്ടനുണ്ടായിരുന്നെങ്കിൽ ചേട്ടൻ എടുത്ത് തന്നെ വീഡിയോ. ചേട്ടൻ 9-10 മണിയാകും വരെ. അപ്പോൾ അടുത്ത് തന്നെ അതിൻ്റെ blue, super colour, super super പ്രിൻ്റുകളാണ്. പിന്നെ കളർ പോകത്തില്ല, നരക്കില്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. നല്ല കോട്ടനാണ്. ലൈനിങ് ഇടുന്നവർക്ക് ലൈനിങ് ഇട്ടാൽ മതി, ലൈനിങ് ഇടാതെ തയ്ക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. കുറേ പേര് ലൈനിങ് ഇടാതെ തയ്ച്ചിട്ടുണ്ട്. പിന്നെ കുറേ പേര് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ആലിയ കട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതുണ്ടായിരുന്നു. അതിൻ്റെ മെറ്റീരിയലിന് വരുമ്പോൾ പറയാം കേട്ടോ. ഇതിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് നന്നായിരിക്കും. ഞാനൊന്ന് മാറ്റി വെച്ചിട്ട് അതിൽ ചെയ്തതാണ്. ഡാർക്ക് ബ്ലൂ ആണ്. 2.90 തന്നെയാണ് മീറ്റർ വരുന്നത്. 230 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. റെഡ്. ഓരോരുത്തർ രണ്ടും മൂന്നും പീസ് വെച്ച് എടുക്കുന്നത്, പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുന്നത് കൊണ്ടാണ് തികയാത്തത്. അപ്പോൾ പറ്റുന്ന അത്രയും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കണം. പിന്നെ ഇന്നലത്തെ മിനിയാത്തെ ഓർഡേഴ്സുകൾ അയക്കാൻ പറ്റിയിട്ടില്ല, നാളെ അയക്കുന്നതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പോസ്റ്റ് ഓഫീസ് അവധിയായിരുന്നു. റെഡ് കണ്ടല്ലോ, ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് അയക്കണേ. 230 രൂപയേ ഉള്ളൂ. ബ്ലൂ. ഇതിലാണ് കൂടുതലും നമ്മൾ ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. കോട്ടൺ, പ്യുവർ കോട്ടൺ Ajarakh മെറ്റീരിയലാണ്. ഷർട്ടുകളൊക്കെ കൂടുതലും തയ്ക്കുന്നത് ഈ മോഡലാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഓൺ ചെയ്ത് കാണിക്കാം. ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. 2.90 ആണ്, 230 രൂപയേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കണേ.
മെറൂൺ സൂപ്പർ തന്നെ, ഭയങ്കര കളറായിട്ട് തോന്നിക്കുന്നുണ്ടല്ലേ? മെറൂൺ കളറാണ്. മെറൂണൊക്കെ എപ്പോഴും കൊണ്ടുവന്നാലും തികയാത്ത കളറുകളാണ്. അപ്പം മെസ്സേജ് അയക്കാൻ മറക്കരുത്. സ്ക്രീൻഷോട്ടൊക്കെ എടുക്കുന്നവർക്ക് എടുക്കാം കേട്ടോ. കോട്ടനാണ്. പിന്നെ ഇതിന് മുമ്പ് ഞാൻ ഇതിൻ്റെ പ്രിൻ്റ് കൊണ്ടുവന്നത് വർദ്ധമാൻ്റെ കമ്പനിയാണ് കേട്ടോ. അതല്ല, ഇത് നല്ല സെയിം കോട്ടനാണ്. വർദ്ധമാനും കോട്ടൺ തന്നെയാണ്. പക്ഷെ അത് കണ്ട ഒരു ഈ മെറൂണൊക്കെ ഒരുമാതിരി ലൈറ്റ് അടഞ്ഞ കളറായിട്ട് തോന്നിക്കുക, അത് അങ്ങനത്തെ പ്രിന്റുകളാണ്. ഇത് പക്ഷേ കോട്ടനാണ് കേട്ടോ. 290 230 രൂപ. 7 മണിയായി. ഞാൻ എന്നും ഒരു 7:30-ക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, പക്ഷേ നെറ്റ്വർക്ക് സ്ലോ ആയതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത് വീഡിയോ. അതുകൊണ്ടാണ് കുറേ പേര് ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് ലേറ്റ് ആവുന്നു ലേറ്റ് ആവുന്നെന്ന്. അതുകൊണ്ടാണ് എക്സ്ട്രാ നെറ്റ് ചാർജ് ചെയ്തിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ 7:30 ആവാറായി, ഡിലേ ആവും വീഡിയോ. ഇതാണ് പ്രിൻ്റ് കേട്ടോ, റെഡ് കളറാണ്. അപ്പോൾ ഞാൻ ബാക്ക് ക്യാമറയിൽ പിരിത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ്. 290 230 രൂപയേ ഉള്ളൂ. അപ്പം ഇനി നമ്മൾ ഓണവുമായി ബന്ധപ്പെട്ടിട്ട്, അപ്പോൾ നമ്മളിനി ഓണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇപ്പോൾ കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത് ടിഷ്യൂ ആണല്ലോ. അപ്പോൾ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് മെസ്സേജ് അയക്കണം. കുറച്ച് മീറ്റേഴ്സ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം പോകുന്നുണ്ടോയെന്നനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് ടിഷ്യൂ. ഇതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്ത് കാണിച്ചു തരാം. ടിഷ്യൂ മെറ്റീരിയലാണ്. ഇങ്ങനെ നമുക്ക് പെയറായിട്ട് ചെയ്യാം. ധാവണി സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാം, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യാം. ധാവണി സ്കേർട്ടായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ സൂപ്പറായിരിക്കും. പിന്നെ ഷർട്ട് തയ്ക്കുന്നവരുണ്ട്, ഷർട്ട് വെച്ച് കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഉണങ്ങുന്നുണ്ട്, ഗ്ലൂ വെച്ച് തന്നെ കാണിക്കാം. ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് സാരി ആക്കാനും സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. എനിക്ക് ശ്വാസം മുട്ടുണ്ട് കേട്ടോ, പനിയൊക്കെ ആയിട്ടാണ്. വെറും സൂപ്പർ കളക്ഷനാണ്. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. ടിഷ്യൂ ആണ് മെറ്റീരിയല്. 1 മീറ്റർ ആയാലും കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.